നമസ്കാരം. ALLEPPEY ASHRAF KANDATHUM KETTATHUM എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരാളുടെ ജീവിതത്തിലെ വിജയം അളക്കേണ്ടത് എത്രത്തോളം ഉയരത്തിലെത്തി എന്ന് നോക്കിയല്ല, മറിച്ച് എത്രത്തോളം പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ട് ഉയരത്തിലെത്തി എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്. നടൻ ഇന്ദ്രൻസിന്റെ ജീവിതത്തിൽ അദ്ദേഹം ഉയർച്ചയുടെ പടവുകൾ താണ്ടാൻ സഹിച്ച ത്യാഗത്തിലേക്കും യാതനകളിലേക്കും ബുദ്ധിമുട്ടുകളിലേക്കും നമുക്കും ഒന്ന് കടന്നു ചെല്ലാം. ഞാൻ ആദ്യമായി സംവിധാനം ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്ത ഒരു ചിത്രമാണല്ലോ ഒരു മാടപ്രാവിന്റെ കഥ. പ്രേം നസീറും മമ്മൂട്ടിയും ഉൾപ്പെടെയുള്ള വലിയൊരു താരബാഹുല്യമുള്ള ഒരു ചിത്രമായിരുന്നു അത്. അതിൽ വസ്ത്രാലങ്കാരം നിർവഹിച്ചിരുന്നത് വേലായുധൻ കീഴില്ലം എന്ന ഒരു കോസ്റ്റ്യൂമറായിരുന്നു. മെരിലാൻഡ് സ്റ്റുഡിയോയിലെ ടൈലറിംഗ് റൂമിൽ തയ്ച്ച വസ്ത്രങ്ങൾ പരിശോധിക്കാൻ ഞാൻ അവിടെ ചെല്ലുമ്പോൾ വേലായുധന്റെ സഹായിയായി അവിടെ തയ്യൽ മെഷീനിൽ തയ്ച്ചുകൊണ്ടിരുന്നത് നരുന്ത് പോലുള്ള ഒരു പയ്യനായിരുന്നു. അന്ന് ഞാൻ ആ പയ്യനെ കേവലം ഒരു കോസ്റ്റ്യൂമറുടെ സഹായിയായാണ് കണ്ടത്. അന്നവിടെ കൂനി വളഞ്ഞിരുന്ന് തയ്ച്ചിരുന്ന സുരേന്ദ്രൻ എന്ന പയ്യൻ പിൽക്കാലത്ത് ഇന്ദ്രൻസ് എന്ന പേരിൽ ജനമനസ്സുകളെ കീഴടക്കുന്ന ഒരു മഹാനടനായി മാറുമെന്ന് എന്റെ മനസ്സിന്റെ ഒരു കോണിൽ പോലും ഇല്ലായിരുന്നു. ഇന്ദ്രൻസ് വസ്ത്രാലങ്കാര രംഗത്തേക്ക് സ്വതന്ത്രമായി കടന്നു വന്നത് പത്മരാജന്റെ നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പുകൾ എന്ന ചിത്രത്തിലൂടെയാണ്. പത്മരാജൻ ചിത്രങ്ങളിൽ കോസ്റ്റ്യൂമറായി ജോലി ചെയ്യുമ്പോൾ കഥാപാത്രങ്ങൾക്ക് ധരിക്കാൻ കൊടുക്കുന്ന വസ്ത്രങ്ങളുടെ പേരിൽ നടീനടന്മാർ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. കാരണം പത്മരാജൻ അപ്രൂവൽ ചെയ്തതിനെ ആരും ചോദ്യം ചെയ്യാറില്ല. എന്നാൽ മറ്റുള്ള സംവിധായകരുടെ ചിത്രങ്ങളിൽ അങ്ങനെയല്ല. അഭിനേതാക്കൾക്ക് നിറമോ ഫാഷനോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കോസ്റ്റ്യൂമറുടെ നേരെ വഴക്കുണ്ടാക്കുകയും വലിച്ചു കീറുകയും മുഖത്തെറിയുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഇക്കാര്യത്തിൽ നടികളാണ് ഏറ്റവും അധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് ഇന്ദ്രൻസ് പറയുന്നു. അടിപ്പാവാടയുടെ ചെറിയ നിറവ്യത്യാസത്തിലും മെറ്റീരിയലിന്റെ ക്വാളിറ്റിയുടെ പേരിലും പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അത്തരം അനുഭവങ്ങൾ ധാരാളം ഇന്ദ്രൻസിന്റെ സിനിമാ ജീവിതത്തിൽ ഉണ്ടായിട്ടുമുണ്ട്. ഇന്ദ്രൻസ് പറയുന്നത് മുഖത്തെറിയൽ കിട്ടിയിട്ടില്ലെങ്കിലും വലിച്ചെറിയലും കീറിയെറിയലുമൊക്കെ പല പ്രാവശ്യം കിട്ടിയിട്ടുണ്ടെന്നാണ്. മമ്മൂട്ടി ചിത്രത്തിലെ ഒരു അനുഭവത്തെക്കുറിച്ച് ഇന്ദ്രൻസ് പറയുന്നത്, അക്കാലത്ത് മമ്മൂട്ടി ധരിച്ചിരുന്നത് ഡി ബി എന്ന ബ്രാൻഡ് ഷർട്ടാണ്. ഒരിക്കൽ സീൻ ഷൂട്ട് ചെയ്യാൻ സമയമായപ്പോൾ ഷർട്ട് വാങ്ങാനായി പണവുമില്ല, നിർമ്മാതാവിനെ കാണാനുമില്ല. ഷൂട്ടിംഗ് മുടങ്ങാതിരിക്കുവാനായി ഇന്ദ്രൻസ് അവിടെ തയ്ച്ചു വെച്ചിരുന്ന ഒരു ഷർട്ടിൽ ഡി ബി കമ്പനിയുടെ മുദ്ര തയ്ച്ചു പിടിപ്പിച്ചു. അതിനുശേഷം അതിനെ ഒരു നല്ല കവറിൽ പാക്ക് ചെയ്ത് മമ്മൂട്ടിയുടെ മുൻപിൽ അവതരിപ്പിച്ചു. മമ്മൂട്ടി വളരെ സന്തോഷപൂർവ്വം അതിട്ട് അഭിനയിക്കുകയും ചെയ്തു. സിനിമയിൽ പല കോസ്റ്റ്യൂമർമാരുടെ കയ്യിലും ബ്രാൻഡ് കമ്പനികളുടെ ലേബലുകളും എംബ്ലവുമൊക്കെ ഉണ്ടാകാറുണ്ട്. ഇത്തരം നിർണായക ഘട്ടങ്ങളിൽ ബ്രാൻഡ് ഷർട്ടുകൾ മാത്രമേ ധരിക്കൂ എന്ന് ശാഠ്യം പിടിക്കുന്ന താരങ്ങൾക്ക് കൊടുക്കുന്ന എട്ടിന്റെ പണിയാണിത്. ഇങ്ങനെ ചെയ്യുന്നത് സംവിധായകനെയും നിർമ്മാതാവിനെയും പ്രതിസന്ധി ഘട്ടങ്ങളിൽ സഹായിക്കാൻ വേണ്ടിയാണ്. ഇന്ദ്രൻസ് കോസ്റ്റ്യൂമറായി ജോലി ചെയ്യുന്ന സമയത്ത് തന്നെ ചെറിയ ചെറിയ വേഷങ്ങളിൽ സിനിമയിൽ പ്രത്യക്ഷപ്പെട്ടും തുടങ്ങി. ഇന്ദ്രൻസിന് സജീവമായി സിനിമാ രംഗത്തേക്ക് കടന്നു വരാൻ സഹായിച്ചിട്ടുള്ള സംവിധായകരാണ് രാജസേനനും ഭദ്രനും. രാജസേനന്റെ C I D Unnikrishnan B A എന്ന ചിത്രത്തിൽ നായകനോടൊപ്പം ത്രൂ ഔട്ട് വേഷവും ഭദ്രന്റെ സ്ഫടികം എന്ന ചിത്രത്തിലെ വേഷവും അഭിനയ പടവുകൾ ചവിട്ടിക്കേറാൻ സഹായിച്ചു. മാനത്തെ കൊട്ടാരം എന്ന ആദ്യകാല ദിലീപ് ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ ഇന്ദ്രൻസ് ഒരു സ്റ്റാറായി കഴിഞ്ഞിരുന്നു. അന്ന് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഇന്ദ്രൻസിന് താമസ സൗകര്യം ഒരുക്കിയിരുന്നത് എ സി റൂമിലും ദിലീപിന് നോൺ എ സി റൂമിലുമായിരുന്നു. അന്നൊക്കെ കൂടുതലും കോമഡി വേഷങ്ങൾ മാത്രമാണ് ഇന്ദ്രൻസ് ചെയ്തുകൊണ്ടിരുന്നത്. നീണ്ട കഴുത്തും ഒരു പ്രത്യേകതരം ശബ്ദവുമുള്ള ഇന്ദ്രൻസിനെ കൊടക്കമ്പി എന്ന അപരനാമത്തിലാണ് അറിയപ്പെട്ടിരുന്നത്. അക്കാലത്ത് പല സംവിധായകരും ദുഃഖം കലർന്ന ഗൗരവമുള്ള സീനുകൾ വരുമ്പോഴും അതുപോലെ തന്നെ ക്ലൈമാക്സ് സീനിലും മറ്റും ഇന്ദ്രൻസിനെ ഒഴിവാക്കുമായിരുന്നു. അതിന് കാരണം പറയുന്നത് ആ സീനിന്റെ ഗൗരവം ചോർന്നുപോയി ചിരിയായി മാറും എന്ന ധാരണ മൂലമാണെന്ന്. പല താരങ്ങൾക്കും കുപ്പായം തുന്നിക്കൊടുത്ത് ധരിപ്പിച്ചിട്ടുണ്ടെങ്കിലും താരമെന്ന കുപ്പായം ഇതുവരെ ധരിക്കാത്ത നടനാണ് ഇന്ദ്രൻസ്. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ യൂണിഫോം വാങ്ങാൻ പണമില്ലാത്ത കാരണത്താൽ പഠിത്തം നിർത്തേണ്ടി വന്ന സുരേന്ദ്രൻ എന്ന വിദ്യാർത്ഥി വിദ്യാഭ്യാസത്തിലൂടെ അല്ലാതെ സ്വന്തം പ്രയത്നത്തിലൂടെ നല്ലൊരു വ്യക്തിത്വമുണ്ടാക്കി. അങ്ങനെ മലയാള സിനിമാ സംസ്കാരത്തിന് ഒരു ഉത്തമ മാതൃക കാട്ടിക്കൊടുത്ത നടനാണ് ഇന്ദ്രൻസ്. അഹങ്കാരം എന്തെന്ന് പോലും അറിയാത്ത നടൻ, സ്നേഹിക്കാം വിശ്വസിക്കാം, വാശിയില്ലാത്ത ശുദ്ധനിൽ ശുദ്ധനായ നടൻ, വിനയവും കൃത്യനിഷ്ഠയുമുള്ള പച്ചയായ മനുഷ്യൻ. വിജയത്തിന്റെ പടവുകൾക്കൊപ്പം വിനയത്തിന്റെ പടവുകളും ചവിട്ടിക്കയറി മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ചു. മലയാള സിനിമയിൽ ശത്രുക്കളില്ലാത്ത നടീനടന്മാർ ആരും തന്നെയില്ല. എന്നാൽ അതിനൊരു അപവാദമാണ് ഇന്ദ്രൻസ്. ഇന്ദ്രൻസിന് സിനിമയിലെന്നല്ല എവിടെയും ഒരൊറ്റ ശത്രു പോലും ഉള്ളതായി എന്റെ അറിവിലില്ല. അസൂയയും കുശുമ്പുമൊന്നും ഇന്ദ്രൻസിന്റെ നിഘണ്ടുവിലേയില്ല. ജീവിത പ്രാരാബ്ധങ്ങൾക്കിടയിൽ ഒരു പെണ്ണിനെ കിട്ടുവാൻ പോലും ബുദ്ധിമുട്ട് സഹിച്ചതായി ഇന്ദ്രൻസ് പറയുന്നുണ്ട്. അതിന് കാരണം പറയുന്നത് അദ്ദേഹത്തിന്റെ ഈർക്കിലി പോലുള്ള രൂപമായിരുന്നു. തന്റെ ഭാര്യയെക്കുറിച്ച് പറയുമ്പോൾ ഇന്ദ്രൻസ് പറയുന്നത് അച്ഛന്റെയും അമ്മയുടെയും ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ച പെൺകുട്ടിയായതുകൊണ്ടാണ് തന്നെ കല്യാണം കഴിച്ചതെന്ന്. ഇന്ദ്രൻസിന്റെ ഭാര്യയ്ക്കും സിനിമയെക്കുറിച്ച് അന്ന് വലിയ ധാരണകളൊന്നുമില്ലായിരുന്നു. ഒരിക്കൽ ഒരു ആർട്ട് ഫിലിമിൽ അഭിനയിക്കുന്നതിന് വേണ്ടി ഇന്ദ്രൻസിനെ വിളിച്ചപ്പോൾ ഫോൺ എടുത്ത ഭാര്യയോട് അവർ പറഞ്ഞു, ഇന്ദ്രൻസിനോട് ഒരാടിനെ കുറിച്ച് സംസാരിക്കാനാണ് വിളിച്ചതെന്ന്. അതിന് താല്പര്യമില്ലെന്നും അതിനുവേണ്ടി ഇങ്ങോട്ടിനി വിളിക്കണ്ടെന്നും പറഞ്ഞ് അവർ ഫോൺ കട്ട് ചെയ്തു. അങ്ങനെ ആ അവസരം നഷ്ടപ്പെടുത്തി. പിന്നീട് ഇതറിഞ്ഞ ഇന്ദ്രൻസ് ആടിന്റെ കാര്യത്തിന് വേണ്ടി ആരെങ്കിലും വിളിച്ചിരുന്നോ എന്ന് അന്വേഷിച്ചപ്പോൾ ഇന്ദ്രൻസിന്റെ ഭാര്യ പറഞ്ഞു, ഒരു പട്ടിക്കുട്ടിയെ പോലും വളർത്താനുള്ള സ്ഥലം നമുക്കിവിടെ ഇല്ല, പിന്നെന്തിനാണ് നമുക്കൊരാട്? ഞാൻ അവരോട് ഇവിടെ വേണ്ട, അതിനുവേണ്ടി ഇങ്ങോട്ടിനി വിളിക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. നാലാം ക്ലാസ്സിൽ ജീവിത സാഹചര്യം മൂലം പഠിത്തം ഉപേക്ഷിക്കേണ്ടി വന്ന ഇന്ദ്രൻസ് തനിക്ക് ലഭിക്കാതെ പോയ വിദ്യാഭ്യാസം തന്റെ മകനും മകൾക്കും നൽകി. മകളെ ഒരു ദന്ത ഡോക്ടറാക്കുവാനും മകനെ ബിടെക്കുകാരനാക്കുവാനും കഴിഞ്ഞു. അഭിനയ ജീവിതത്തിൽ നാല് പതിറ്റാണ്ടുകൾ പിന്നിട്ട ഇന്ദ്രൻസിന് സിനിമാ ജീവിതത്തിൽ മൂന്ന് റോളുകളിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. തയ്യൽക്കാരൻ, ഹാസ്യ നടൻ, സ്വഭാവ നടൻ. ആദ്യകാല തമാശകളിലൂടെ സ്വഭാവ നടനിലേക്കുള്ള മാറ്റം ആരെയും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. ടി വി ചന്ദ്രന്റെ കഥാവിശേഷൻ എന്ന ചിത്രത്തിലെ കണ്ണു നട്ട് കാത്തിരുന്നിട്ടും എന്റെ കരളിന്റെ കരിമ്പും തോട്ടം കട്ടെടുത്തതാരാണ്. ആ പോരട്ടെ പോരട്ടെ പാട്ടിന്റെ കമന്റുകൾ. ചിത്രത്തിൽ ഈ ഗാനം ദിലീപുമായി ചേർന്ന് പാടുമ്പോൾ പ്രേക്ഷക മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് ഇന്ദ്രൻസിന്റെ വേദനിക്കുന്ന മുഖമാണ്. പ്രതിഭാധനന്മാരായ നിരവധി സംവിധായകർ ഇന്ദ്രൻസിന്റെ അഭിനയ മികവിനെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അടൂർ ഗോപാലകൃഷ്ണൻ പറയുകയുണ്ടായി, ഇന്ദ്രൻസിനെ ഒരു സിനിമയിൽ അഭിനയിപ്പിച്ചാൽ തുടർന്നുമുള്ള ചിത്രങ്ങളിൽ ഇന്ദ്രൻസിനെ അഭിനയിപ്പിക്കണമെന്ന് തോന്നും. സംസ്ഥാന അവാർഡുകളും ദേശീയ പുരസ്കാരങ്ങളുമൊക്കെ നേടിയപ്പോൾ ഇന്ദ്രൻസ് പറഞ്ഞത് ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതുമൊക്കെ കിട്ടിയിരിക്കുന്നു എന്നാണ്. ശരിക്കും അർഹതപ്പെട്ടവൻ അംഗീകാരം കിട്ടുമ്പോഴാണല്ലോ അതിന് മാറ്റുകൂടുന്നത്. ഇവിടെ അഭിനന്ദനങ്ങളും അംഗീകാരങ്ങളുമൊക്കെ വ്യക്തിയുടെ മുഖവും സ്റ്റാറ്റസും നോക്കി വാരിക്കോരി കൊടുക്കുമ്പോൾ ഇടയ്ക്കെങ്കിലും അർഹതപ്പെട്ടവന്റെ കയ്യിൽ അംഗീകാരങ്ങൾ എത്തിച്ചേരുമ്പോഴാണ് കലയെ സ്നേഹിക്കുന്നവർക്ക് ആത്മവിശ്വാസവും സന്തോഷവും ഉണ്ടാകുന്നത്. ഇന്ദ്രൻസിന് ദേശീയ ജൂറി പരാമർശം ലഭിച്ച ചിത്രമാണല്ലോ ഹോം. അതിലെ ഒലിവർ ട്വിസ്റ്റ് എന്ന കുടുംബനാഥന്റെ വേഷത്തിലേക്കായി മറ്റൊരു നടനെയും നമുക്ക് സങ്കല്പിക്കാനാവില്ല. ശ്രീനാഥ് ഭാസിയുടെയും നസ്ലീമിന്റെയും അച്ഛനായും മഞ്ജു പിള്ളയുടെ ഭർത്താവായും വന്ന ഇന്ദ്രൻസ് എന്ന നടൻ നമ്മയെല്ലാം വിസ്മയിപ്പിച്ചു. തമിഴിലെ പ്രശസ്ത സംവിധായകൻ ചേരൻ പറയുന്നു, ഹോം എന്ന ചിത്രം കണ്ടതിന് ശേഷം തനിക്ക് നാല് ദിവസം ഉറങ്ങാൻ കഴിഞ്ഞില്ല എന്ന്. അത്രത്തോളം ആ ചിത്രം അദ്ദേഹത്തിന്റെ മനസ്സിനെ സ്വാധീനിച്ചു. ഇപ്പോൾ തമിഴിൽ അങ്ങനെ ഒരു ചിത്രത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലുമാകില്ല. കാരണം ഇന്ദ്രൻസിനെ പോലെ ഒരു നടൻ ഇപ്പോൾ അവിടെ ഇല്ല. ഫെസ്റ്റിവലുകളിലും ആ ചിത്രം പ്രദർശിപ്പിച്ചു കയ്യടി വാങ്ങി. തന്റെ അഭിനയ മികവ് തെളിയിക്കാൻ ഇന്ദ്രൻസ് ഒരിക്കലും ഫെസ്റ്റിവൽ സിനിമയെന്നും പറഞ്ഞ് പച്ചത്തെറികൾ വിളിച്ചു പറയാൻ പോയിട്ടില്ല. ഇവിടെ ചിലർ വിചാരിച്ചിരിക്കുന്നത് ഫെസ്റ്റിവൽ സിനിമകളിൽ പച്ചത്തെറികളാകാമെന്നാണ്. ഫെസ്റ്റിവലിലും ഫിലിം സൊസൈറ്റികളിലും വരുന്ന കാണികൾ അന്യഗ്രഹ ജീവികളൊന്നുമല്ലല്ലോ. അവിടെയും സ്കൂൾ വിദ്യാർത്ഥികളും കോളേജ് വിദ്യാർത്ഥികളും വന്ന് സിനിമകൾ കാണാറുണ്ട്. അവരൊക്കെ കണ്ടോട്ടെ, പക്ഷേ തന്റെ കുട്ടികൾ മാത്രം കാണാൻ പാടില്ല, കേൾക്കാൻ പാടില്ല എന്നുള്ള യുക്തി തികച്ചും സ്വാർത്ഥ താല്പര്യം മാത്രമല്ലേ? കഴിവുള്ള നടന്മാർ അഹങ്കാരം കൊണ്ട് കാലിടറിപ്പോകുമ്പോൾ അവിടെയാണ് ഇന്ദ്രൻസിനെ പോലുള്ള നടന്മാരെ കണ്ടുപഠിക്കേണ്ടത്. ചാർലി ചാപ്ലിന്റെ ജീവിതവും ഇന്ദ്രൻസിന്റെ ജീവിതവും ഏകദേശമൊക്കെ താരതമ്യപ്പെടുത്താവുന്നതാണ്. നമ്മുടെ നാട്ടിൽ ജനിച്ചത് കൊണ്ടാകാം ഒരുപക്ഷെ ഇന്ദ്രൻസിന് വിശാല ലോക പ്രശസ്തി നേടാനാകാതെ പോയത്. ഇനിയും ഒത്തിരി ഒത്തിരി നല്ല കഥാപാത്രങ്ങളിലൂടെ വെള്ളിത്തിരയിൽ വെട്ടിത്തിളങ്ങി വീണ്ടും ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. കഴിഞ്ഞു പോയതല്ലേ എന്ന് പറയാൻ എളുപ്പമാണ്, പക്ഷേ അനുഭവിച്ചവർക്ക് അത് മറക്കാനാണ് പ്രയാസം. അത് സന്തോഷമായാലും സങ്കടമായാലും. തിരമാലകളെ നമുക്കിഷ്ടമാണ്, അതിൻ്റെ ഉയർച്ചയോ താഴ്ചയോ കണ്ടിട്ടല്ല, മറിച്ച് ഓരോ താഴ്ചയിൽ നിന്നും അത് ഉയർന്നു വരാൻ ശ്രമിക്കുന്നു എന്നതുകൊണ്ട് മാത്രം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.